Hello guys, welcome back to our YouTube channel Alamelu Vlogzzz. അപ്പം നമുക്ക് എക്സിബിഷനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യമായിട്ട് നമുക്ക് കുറച്ച് മിഠായികൾ പരിചയപ്പെടാം. ഞങ്ങളവിടെ കുറേ പഴയകാല മിഠായികളുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചത് നമ്മൾ പണ്ട് കാലത്ത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വാങ്ങിച്ചതില്ലേ, പുളിയച്ചാറെന്നൊക്കെയാണ് ഞങ്ങളിവിടെ പറയുക. ബാക്കിയൊക്കെ പിള്ളേർ തിന്നു, ബാക്കി മൂന്നെണ്ണമാണുള്ളതില്ലേ. പിന്നെ ഇത് ജെല്ലി മിഠായിയാണ്. ഇത് എമിലി എന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് കേട്ടാ. ഇതിന് ഓരോന്നിനും മുപ്പത് രൂപയാണ് ഓരോ പാക്കറ്റിന്റെ വില. അപ്പൊ ഞങ്ങൾ അങ്ങനെ മൂന്ന് ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഇരുപത് രൂപയ്ക്ക് കുറച്ച് items വാങ്ങിച്ചിട്ടുണ്ട്. ഏതെടുത്താലും ഇരുപത് രൂപ എന്നുള്ളത് ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു. അതിലെ രണ്ട് അരിപ്പ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് ഇരു ഇരുപത് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ പാത്രം കഴുകണ സ്ക്രബ്, പിന്നെ ഇതാ ഈ ഒരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഇരുപത് രൂപയാണ്. പിന്നെ ഒരുപാട് കൊട്ട, ബോക്സുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗ്യാസ് ലൈറ്റർ, ഇതിന് ഇരുപത് രൂപയുള്ളൂ. അപ്പോൾ പരീക്ഷണത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ വന്നപ്പോൾ കത്തിച്ചപ്പോൾ കത്തണൊക്കെ ഉണ്ട് കേട്ടത്. ഇരുപത് രൂപയാണ് ഇതിന്. പിന്നെ ഇത് നമ്മുടെ പീലർ, ഉരുളൻകിഴങ്ങൊക്കെ അതിൻ്റെ തൊലി കളയാനുള്ള പീലറാണ്. ക്യാരറ്റ്, ബീട്രൂട്ട് അതിനൊക്കെ തൊലി കളയാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ പപ്പ ഒരു മറ്റേ സാനിറ്റൈസറിൻ്റെ ഒരു ബോട്ടിലാണിത്. അപ്പം അത് പപ്പ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പെൻ ഹോൾഡർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് ഓരോന്നിനും ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ രണ്ടാൾക്കും ഓരോന്ന് വാങ്ങിച്ചു കൊടുത്താണ്. അതുപോലെ തന്നെ ഒരു ഫാൻ, ഈ ഫാൻ കണ്ട ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞത് ഇങ്ങനെ തിരിയും. ഇതിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ആ ഇരുപത് രൂപയുടെ സ്റ്റാളിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ചെടികൾക്കൊക്കെ മരുന്ന് തെളിക്കാൻ വേണ്ടിയിട്ടേ ഒരു കുപ്പിയുടെ ഉള്ളിൽ ഇത് ഇറക്കി വെച്ചിട്ട് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിന് മുപ്പത് രൂപയായിരുന്നു കേട്ടോ. അത് പപ്പ വാങ്ങിച്ചതാണ് കേട്ടോ ചെടിക്ക് വേണ്ടിയിട്ട്. പിന്നെ പപ്പ കുറച്ച് വിത്തുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിലെ അഞ്ച് തരം വിത്ത് വാങ്ങിച്ചിട്ടുണ്ട് പപ്പ. വെള്ളക്കയ്പ്പയ്ക്ക, പിന്നെ വെണ്ടക്കായ, മുളക്, മത്ത. ഇതിന് ഓരോന്നിനും പത്ത് രൂപയാണ്. ഇതിന് പാക്കറ്റിന്റെ ക്വാളിറ്റി നല്ലതാണ് കേട്ടോ. അവരുടെ പാക്കിങ് അടിപൊളിയായിട്ടുണ്ട്. പത്ത് രൂപയുള്ളൂ. പിന്നെ ഇത് ചെതലിനെയും ഉറുമ്പിനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കാനുള്ള സാധനമാണ് കേട്ടത്. അപ്പൊ ഇവിടെ ഇതിന്റെ ബാക്കിൽ ഇതിന്റെ വെള്ള കളറും വരുന്നുണ്ട്. അപ്പൊ നല്ല ഷെയ്ക്ക് ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ചെതലും ഉറുമ്പൊക്കെ പോകുന്നാണ് അവർ പറഞ്ഞത്. പരീക്ഷിച്ചിട്ട് ഞങ്ങൾ റിസൾട്ട് പറയാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ അപ്പോൾ ഇത് നമ്മുടെ വെള്ള ഡ്രസ്സിന് മുക്കാനുള്ള ടിനോപാലാണ്, ഖാദിയുടെ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിനൊരു പാക്കറ്റിന് അമ്പത് രൂപയാണ്. ഇത് ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കാറുള്ളതാണ് ഇതും. പിന്നെ അതുപോലെ തന്നെ കഞ്ഞിപ്പശ, നമ്മുടെ സാരി കോട്ടൺ സാരികളിലൊക്കെ മുക്കാൻ ഉപയോഗിക്കുന്ന കഞ്ഞിപ്പശ, ഇതൊരു പാക്കറ്റിന് നൂറ് രൂപ. ഈ രണ്ട് സാധനം ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കാറുള്ളതാണ്. നല്ലൊരു ഉപയോഗപ്രദമായിട്ടുള്ള രണ്ട് സാധനങ്ങളാണിത്. പിന്നീട് നമുക്ക് ആ ഇവർ ഐസ്ക്രീം വാങ്ങിച്ചാണത്. ഐസ്ക്രീം വാങ്ങിച്ചതിൻ്റെ രണ്ട് ബോട്ടിലാണ്. പിന്നെ അവിടെ ഒരു നെല്ലിക്ക കാന്താരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭാരം, നെല്ലിക്ക സംഭാരം, ഇത് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ അവിടെ പോണ സമയത്ത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നാൽപ്പത് രൂപയാണ് ഈ ബോട്ടിലിന്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിലത്തെ ജ്യൂസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. പിന്നെ നമുക്ക് അടുത്ത് ഉപയോഗിക്കുന്നത് ഇതാ, നമ്മൾ കിണറിൽ വെള്ളം ശുദ്ധീകരിക്കാനുള്ള ഒരു ഐറ്റാണിത്. ജിയോ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റാണ് ഇത്. ആ ഇതൊരു റൗണ്ട് ഷേപ്പിലുള്ള ടാബ്ലറ്റ് ആണ്. ഇത് നമ്മൾ ഈ ഇത്രയും വട്ടമുള്ള കുപ്പിയിലെ വെള്ളം ഒരു മുക്കാൽ ഭാഗം വെള്ളം നിറച്ചിട്ട് ഈ ഒരു ടാബ്ലറ്റ് മുഴുവനായിട്ട് അതിലേക്ക് ഇടണം. എന്നിട്ട് അപ്പം തന്നെ അടച്ചു വെക്കണം. ഇതൊരു ഗ്യാസ് ഫോം ചെയ്യുന്നതാണ്. അപ്പോൾ ഗ്യാസ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാൽ ഭാഗം നമ്മൾ ഗ്യാപ്പ് ഇടുന്നത്. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ കിണറ്റിൽ വെള്ളത്തേക്ക് ഒഴിക്കാം. അത് ആ വെള്ളത്തിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് അരമണിക്കൂർ കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ക്ലോറിൻ പൗഡറൊക്കെ ഉപയോഗിക്കില്ലേ, അതിനെക്കാട്ടിയൊക്കെ സേഫാണിത്. അപ്പോൾ ഇത് ഞങ്ങൾ ഉപയോഗിക്കണ വിധം ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം നൂറ് രൂപ, ഒരു സെറ്റിന് നൂറ് രൂപയാണ് കേട്ടോ ഇതിന് വില. ഇനി ഞങ്ങൾ എടുത്തിട്ടുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇത് കൂത്താമ്പുള്ളിയുടെ ഷോപ്പിൽ നിന്ന് എടുത്തിട്ടാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ട് ഈ ബെഡ്ഷീറ്റ്. ഫാമിലി കോട്ടിൻ്റെ ബെഡ്ഷീറ്റാണിത്. ഇതിന് ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. ഇതിൽ രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ നാനൂറ് രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ്, നല്ല വലിപ്പമുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ തലയണ കവറും കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല തുണിയാണ്. പിന്നെ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് ബെഡ്ഷീറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിലും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ, അപ്പം രണ്ടെണ്ണത്തിന് നാനൂറ് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ തോർത്തുണ്ട്. നാല് തോർത്തിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തോർത്താണ്. അതൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്.
പിന്നെ കുഞ്ഞാവയ്ക്ക് ഇതൊരു ഉടുപ്പ് എടുത്താണ് കേട്ടോ. നല്ല കോട്ടൻ്റെ ഒരു ഉടുപ്പാണ്. ഇതിന് മുന്നൂറ് രൂപയാണ്. നല്ല തുണിയാണ്. ഇപ്പോൾ സമ്മർ സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് മുന്നൂറ് രൂപയുള്ളൂ. അടിപൊളി ഡ്രസ്സാണ്. പിന്നെ വാവയ്ക്ക് ഒരു ക്രോപ്പ് ടോപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഏകദേശം മുന്നൂറ്റമ്പത് രൂപയുണ്ട്. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നല്ല പഫ് കൈ, ഇപ്പോഴത്തെ മോഡല് കൈയാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ എക്സിബിഷന് പോയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.